അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിൻ്റെ മുകളിൽ ഞാൻ പണിയെടുപ്പിച്ചിട്ടുള്ള എൻ്റെ സ്റ്റിച്ചിങ് സെന്റർ. അപ്പോൾ എൻ്റെ ഒരു സൈഡിലെ ഹസ്ബൻഡിൻ്റെ ഡ്രൈവിംഗ് സ്കൂളാണ്. അപ്പോൾ ഇത് എൻ്റെ ഒരു കട്ടിങ് ടേബിളാണ്. അപ്പോൾ ഈ കട്ടിങ് ടേബിളെന്ന് പറയുമ്പം നമ്മൾ ഗ്രാനൈറ്റ് കല്ല് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു സോഫ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ എൻ്റെ തയ്യൽ മെഷീനാണ്. അപ്പോൾ എൻ്റെ കട്ടിങ് ടേബിളെന്ന് പറയുമ്പോൾ ഇരുമ്പിൽ നമ്മളിങ്ങനെ പണി കഴിപ്പിച്ചതിന് ശേഷമാണ് നമുക്ക് അതിൻ്റെ പുറത്ത് നമ്മൾ ഗ്രാനൈറ്റിൻ്റെ പീസ് ഇട്ടിട്ടുള്ളത്. അത് അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. കാരണം നമുക്ക് ഒത്തിരി നിന്ന് കട്ട് ചെയ്യുമ്പോൾ നടുവൊന്നും വേദനിക്കാത്ത രീതിയിൽ നമ്മൾ അത് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം നമുക്ക് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ള തുണികളാണ്, പുറത്തുനിന്നുള്ള കിട്ടിയ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ട തുണികൾ. പിന്നെ ഇവിടെ ഞാനൊരു ഒരു തയ്യൽ മെഷീൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നമുക്ക് ചെറിയ രീതിയിലൊക്കെ ചില ഫ്രോക്കുകളോ അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ കങ്കൂസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണിത്. പിന്നെ വന്നിട്ടുള്ളത് തയ്യൽ മെഷീനാണ്. അപ്പോൾ ഇത് ഒത്തിരി പഴക്കമുള്ളതാണ്, ഒരുപാട് വർഷത്തെ പഴക്കമുള്ളൊരു മെഷീനാണിത്, പവർ മെഷീൻ. പിന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ചെയറാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് എൻ്റെ എംബ്രോയ്ഡറി മെഷീനാണ്. എംബ്രോയ്ഡറി, അതായത് നമ്മുടെ മെഷീൻ എംബ്രോയ്ഡറി മെഷീനാണിത്. പിന്നെ വന്നിട്ടുള്ളത് ഇതൊരു അംബ്രല സ്റ്റിച്ചിങ്ങിൻ്റെ അംബ്രല മെഷീനാണ്. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും ആവശ്യം വന്നാൽ അപ്പുറത്തെ പവർ മെഷീൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതെൻ്റെ ലോക്ക് മെഷീനാണ്, ലോക്ക് മെഷീനാണ്. പിന്നെ ഇതൊരു പഴയൊരു എംബ്രോയ്ഡറി മെഷീൻ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അങ്ങോട്ട് ബ്യൂട്ടി പാർലറാണ്. അപ്പോൾ അത് അപ്പോൾ അതിൻ്റെത് ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല. പിന്നെ ഇവിടെ ഞാൻ അത്യാവശ്യം അയൺ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു സ്പോഞ്ച് ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം തുണിയൊക്കെ പെട്ടെന്നൊക്കെ സ്റ്റിച്ച് ചെയ്തെടു തേച്ചെടുക്കാൻ അയൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഞാനിങ്ങനെ എൻ്റെ സ്റ്റോണ്, ഇപ്പോൾ ഞാൻ ആര്യ വർക്ക് ചെയ്യത്തില്ല, അത്യാവശ്യം ചെറിയ രീതിയിൽ മാത്രമേ ആര്യ വർക്ക് എനിക്ക് ചെയ്യാനായിട്ട് അറിയാവൂ. അപ്പോൾ ഞാൻ ഹാൻഡ് എംബ്രോയ്ഡറി, അതായത് നമുക്ക് അത്യാവശ്യം ഒരു ഡ്രസ്സിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ മുത്തൊക്കെ നമ്മൾ കൊടുത്തിട്ട് സ്റ്റോണൊക്കെ ചെയ്ത് നമ്മളത് കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്താണ് ഞാൻ സാധാരണ ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. പിന്നെ അത്യാവശ്യം ആര്യ വർക്കൊക്കെ വേണ്ടി വന്നാൽ പുറത്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് ഞാൻ കൊടുക്കും. അപ്പോൾ ഇവിടെ ഞാനിങ്ങനെ അത്യാവശ്യം ഈ സ്റ്റോണുകൾ മാത്രം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ചെയ്തതാണിത്.
നമ്മുടെ ഈ ഓരോ തയ്യൽ മെഷീൻ്റെ അടുത്തായിട്ട് ഞാൻ ഓരോ സ്വിച്ച് ബോർഡ് കൂടെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ എളുപ്പത്തിനൊക്കെ സ്വിച്ച് ബോർഡ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും എല്ലാം ഇങ്ങനെ ഞാൻ ഓരോ തയ്യൽ മെഷീൻ്റെ അടുത്തായിട്ടും ഞാനിങ്ങനെ ഓരോ സ്വിച്ച് ബോർഡ് ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എന്റെ സ്റ്റിച്ചിങ് സെന്റർ. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഞാൻ സ്റ്റിച്ചിങ് പഠിപ്പിക്കുന്ന വീഡിയോസ് ഇടുന്നതായിരിക്കും. എല്ലാ തരത്തിലുള്ള ഡ്രസ്സും നമുക്ക് ആദ്യം മുതലേ പഠിച്ചു തുടങ്ങാം നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ തിങ്കളാഴ്ച മുതൽ ഞാൻ സ്റ്റിച്ചിങ് പഠിപ്പിച്ച് തുടങ്ങുന്ന വീഡിയോസ് എല്ലാം ഞാൻ ഇടുന്നതായിരിക്കും. വൈകുന്നേരങ്ങളിലായിരിക്കും എല്ലാ വീഡിയോസും ഇടുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഡ്രസ്സും ഓരോന്ന് വെച്ചിട്ട് ഓരോ വീഡിയോസ് വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ.